Medical college superintendent doctor B S സുനിൽകുമാറിനെ മാറ്റിയേക്കുമെന്ന സൂചനകളുമുണ്ട്. ആരോഗ്യ മേഖലയിലെ പ്രതിസന്ധികൾ ചൂണ്ടിക്കാട്ടി ഇന്ന് കോൺഗ്രസ് സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം സംഘടിപ്പിക്കുകയും ചെയ്തു. ആ റിപ്പോർട്ടിലേക്കാണ് ഇനി.
യൂറോളജി വിഭാഗം മേധാവിയുടെ പരസ്യ പ്രതികരണവും തുടർ വിവാദവും വേണ്ടിവന്നു പ്രശ്നപരിഹാരത്തിന്. ഹൈദരാബാദിൽ നിന്ന് വിമാനമാർഗം ഇന്ന് രാവിലെ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ എത്തിച്ചു. ഇതോടെ യൂറോളജി വിഭാഗത്തിൽ മാറ്റിവെച്ച ശസ്ത്രക്രിയകൾ പുനരാരംഭിച്ചു. അതേസമയം സൂപ്രണ്ട് ഡോക്ടർ ബി എസ് സുനിൽകുമാറിന്റെ ഇടപെടൽ കാര്യക്ഷമമല്ലെന്ന് ആരോഗ്യവകുപ്പ് വിലയിരുത്തി. ഡോക്ടർ ഹാരിസ് ഹസന്റെ തുറന്നു പറച്ചിലിന്റെ പശ്ചാത്തലത്തിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ K G M C T A പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു.
അപ്പോൾ അദ്ദേഹം അത് ചൂണ്ടിക്കാണിച്ചപ്പോൾ അത് സിസ്റ്റം ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഒരു കാര്യമായിട്ട് അത് കണക്കിലെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അദ്ദേഹത്തിനെതിരെ നടപടി ഉണ്ടാവുകയാണെങ്കിൽ ഞങ്ങൾ സ്ട്രോങ് ആയി രംഗത്തിറങ്ങുന്നതായിരിക്കും.
ആരോഗ്യമേഖലയിലെ പ്രതിസന്ധികൾ ചൂണ്ടിക്കാട്ടി സംസ്ഥാന വ്യാപകമായി കോൺഗ്രസ് പ്രതിഷേധിച്ചു. സർക്കാർ മെഡിക്കൽ കോളേജുകൾക്ക് മുന്നിലായിരുന്നു പ്രതിഷേധ മാർച്ച്. വയനാട് മാനന്തവാടി, പത്തനംതിട്ട കോന്നി മെഡിക്കൽ കോളേജുകൾക്ക് മുന്നിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി.
എട്ടു മാസം കഴിഞ്ഞ് ഇതൊക്കെ നേരെയാക്കാൻ ആൺകുട്ടികൾ ഈ നാട്ടിൽ വരുമെന്നുള്ള സംശയമില്ല. പക്ഷെ ആ എട്ട് മാസത്തേക്ക് കൂടി ജനങ്ങളെ ഇതനുഭവിപ്പിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ്. ഈ ഗവൺമെന്റ് ആരോഗ്യ കേരളത്തെ വെന്റിലേറ്ററിലാക്കി.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ട് ഓഫീസിലേക്ക് ബി ജെ പി മാർച്ച് നടത്തി. വിവിധ ബ്യൂറോകൾക്കൊപ്പം ട്വന്റി ഫോർ തിരുവനന്തപുരം.